ഹായ് ഹലോ, എല്ലാവർക്കും Preeja's vlogs-ലേക്ക് സ്വാഗതം. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന എൻ്റെ എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനിവിടെ എന്താ ചെയ്യാൻ പോകുന്നത് അല്ലേ. അപ്പം നല്ല കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ചുമന്ന ചീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഒരു നാടൻ തോരൻ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ചീരത്തോരന് വേണ്ടിയിട്ട് നമ്മുടെ ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ഈ ചീരത്തോരന് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളിയും ഒരു പച്ചമുളകുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പച്ചമുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു മീഡിയം ഒരു ചെറിയൊരു സവാള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വേണം. അപ്പം ഞാൻ ഇന്ന് ഒതുക്കണമല്ലോ, നമ്മുടെ തേങ്ങ ഒന്ന് ഒതുക്കണം. അതിന് തേങ്ങ ഒതുക്കാൻ വേണ്ടി അതിലേക്ക് ഇടാനാണ് ഈ ഒരു കഷ്ണം വെളുത്തുള്ളിയും പച്ചമുളകും. അപ്പം നമുക്കിതൊന്ന് ഒതുക്കിയിട്ട് വരാം. ഞാനിപ്പോൾ നമ്മുടെ മിക്സിയുടെ ബൗളിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ നമ്മുടെ തേങ്ങായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. എന്താ ഞാൻ അടുപ്പ് ചൂടാക്കി അതിൻ്റെ അകത്തോട്ട് ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് ചീര ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിയ ശേഷം നമുക്കിതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ സവോള അരിഞ്ഞിട്ടത് നമുക്കിട്ട് കൊടുക്കാമേ. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്കപ്പോൾ നമ്മുടെ സവോളയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് നമ്മുടെ ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. ഞാനിപ്പോൾ ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടിത് ഇളക്കി ഇത് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതൊന്ന് ചെറുതായിട്ട് വാടുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ആ ഇതുണ്ടല്ലോ, നമ്മൾ മീൻസ് ഒന്ന് ചതച്ച് വെച്ച തേങ്ങ അതിങ്ങോട്ട് ചേർത്ത് കൊടുക്കാമേ. ഇത് പെട്ടെന്ന് വാടും. അപ്പോൾ നമുക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ നമ്മുടെ തേങ്ങ ഒതുക്കിയതൊന്ന് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാമേ. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി സവോള വഴറ്റാൻ നേരത്ത് നമ്മൾ ഉപ്പ് ഇട്ടതാണ്. ഇതിനധികം ഉപ്പിൻ്റെ ആവശ്യമില്ല, നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയായി. അപ്പം ഞാൻ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ചീര ഒന്ന് വെന്തോ നോക്കിയാലോ. ആ അത് നല്ല പാകത്തിന് നമ്മുടെ ചീര വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ചീര തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്താ നമ്മുടെ ചീര തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, വളരെ ഈസിയാണ്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും പൊതിയിൽ ഈ ഒരു ചീര, അപ്പോൾ ആ ചോറിന് ഒരുമാതിരി ഈ ഒരു പിങ്ക് കളറ് ആ ചോറിന് ചോറിനകത്തും കാണുമല്ലോ. അപ്പോൾ അത് കാണാനും നല്ല ഭംഗിയാണ്. ആ പൊതി ചോറിൻ്റെ ആ ടിഫിൻ പാത്രത്തിൻ്റെ അടപ്പ് തുറക്കുമ്പോഴേ ആ ചീരയുടെ മണവും എല്ലാവരും നല്ലൊരു ഹെൽത്തി ഒരു ഫുഡാണിത്, മീൻസ് ഹെൽത്തി കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് കമൻസ് പറയണം കേട്ടോ. ഇനി അടുത്ത ദിവസം ഇതിലും നല്ല അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ബൈ.